സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിൽ നിന്നും സർക്കാരിനെ തടയണമെന്നാണ് ആവശ്യം. ഹൈക്കോടതി അവധിക്കാല ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക.
ഈ മാസം സർക്കാർ നടത്താനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ രണ്ട് ഹർജികളാണ് ഹൈക്കോടതിയുടെ മുന്നിലുള്ളത്. അയ്യപ്പ സംഗമം നടത്തുന്നതിൽ നിന്നും സർക്കാരിനെ തടയണമെന്നാണ് ആവശ്യം. പരിപാടിക്കായി പണം ചെലവഴിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നിർദ്ദേശം നൽകണമെന്നും ആവശ്യമുണ്ട്. ഹൈന്ദവീയം ഫൗണ്ടേഷൻ ട്രസ്റ്റ് ഉൾപ്പെടെയാണ് ഹർജി നൽകിയത്. ഹർജി ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിന്റെ പരിഗണനയിലാണ് വരുന്നത്. മതേതര നിലപാട് ഉന്നയിച്ച് അധികാരത്തിലേറിയ സർക്കാർ ഇത്തരത്തിൽ ഒരു മതപരമായ പരിപാടി സംഘടിപ്പിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്നാണ് വാദം. ബിന്ദു അമ്മിണിയെ പോലെ ആചാരലംഘനം നടത്തിയവരെ സംഘടിപ്പിച്ച് അയ്യപ്പ സംഗമം എന്ന പേരിൽ പരിപാടി നടത്തുവാനുള്ള സർക്കാർ നീക്കം ഭക്തരോടുള്ള വെല്ലുവിളിയാണെന്നാണ് ഹൈന്ദവ സംഘടനകളുടെ നിലപാട്. അവിശ്വാസികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന പരിപാടി വിവാദമായിരിക്കെയാണ് ഹൈക്കോടതിക്ക് മുന്നിലും ഹർജി എത്തിയത്. ജനം, കൊച്ചി.